കാക്കയംചാൽ വൈസ്മെൻ ക്ലബിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. This news is brought by
Anoop Gold, main road, Cherupuzha.
Kakkayamchal Y's Men ക്ലബിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പരിപാടി Y's Men Club district governor Tomy Thomas ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട വ്യക്തികളാണ്, അല്ലെങ്കിൽ പഞ്ചായത്തിനെ നാളെ ഭരിക്കാൻ മു- മുന്നോട്ടിറങ്ങിയിരിക്കുന്ന മെമ്പേഴ്സാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവർ മെമ്പർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അവരുടെ മനസ്സിൽ വരാൻ പോകുന്ന അഞ്ച് വർഷം ഏത് രീതിയിൽ cherupuzha യിൽ cherupuzha പഞ്ചായത്തിനെ മുന്നോട്ട് നയിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് അവരുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവും. പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പരസ്പരം ആൾക്കാർ തമ്മിൽ ഒരു പക്ഷേ ഒരു പരിധിവരെ രാഷ്ട്രീയമല്ല പഞ്ചായത്ത് മെമ്പർമാരെ തിരഞ്ഞെടുക്കുന്നത്. ആ വ്യക്തിയുടെ, നമ്മൾ ആ നാട്ടിൽ ആ വ്യക്തിക്ക് കൊടുക്കുന്ന പ്രാധാന്യം, അല്ലെങ്കിൽ നമ്മൾ ഓരോ മെമ്പേഴ്സും അല്ലെങ്കിൽ ഏഹ്, ഓരോ വോട്ടർമാരും ആ നാട്ടിൽ ആ ഇലക്ഷന് നിൽക്കുന്ന ആ വ്യക്തിയെ എത്രമാത്രം ആ, അവർക്കൊരു സമൂഹത്തിൽ വില കിട്ടുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയാണ് പഞ്ചായത്ത് ഇലക്ഷനിലൂടെ നമുക്ക് ബോധ്യമാവുന്നത്. മെമ്പർമാർ ജയിച്ചത് ഒരു വോട്ടിനാണ്. ചില മെമ്പർമാർ അല്ലെങ്കിൽ ചില സ്ഥാനാർത്ഥികൾക്ക് ഒരു വോട്ടേ കിട്ടിയിട്ടുള്ളൂ. ഇത്തരത്തിലുള്ള ന്യൂസുകളെല്ലാം നമ്മൾ കണ്ടു. നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ cherupuzha പഞ്ചായത്തിൽ തിരഞ്ഞെടുത്തിരിക്കുന്ന മെമ്പർമാരെല്ലാം നല്ല രീതിയിൽ നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുന്നവരാണ്. അതുപോലെ തന്നെ നമുക്ക് cherupuzha യുടെ വികസനത്തിന് ഇവർക്ക് കൃത്യമായ പങ്ക് വഹിക്കാൻ സാധിക്കും എന്നുള്ളതും നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും.
ക്ലബ് പ്രസിഡന്റ് ജിജി മാനുവൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഡി ജി വിസിറ്റും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷവും അതുപോലെ തന്നെ അതിൽ അതോടുകൂടി എടുത്തു പറയേണ്ട ഒന്നാണ് നമ്മുടെ പഞ്ചായത്തിലെ ഭരണസാരഥികളെ നമുക്ക് ഈ നിമിഷം ഇവിടെ ക്ഷണിക്കാൻ പറ്റിയതിലും അവർ വളരെ സ്നേഹപൂർവ്വം നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മളുടെ ഈ പരിപാടിയിൽ അവർ പങ്കുചേരാമെന്ന് പറയുകയും ചെയ്തു. അവർക്ക് ഇതിനേക്കാളും വലിയൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇതിനേക്കാളും ഹെവി ഫുഡ് കിട്ടുന്ന വലിയ ഒരു ഓഡിയൻസിന് മുമ്പിൽ നിന്നാണ് അവർ നമ്മുടെ ഈ പ്രോഗ്രാമിന് വേണ്ടി അവർ വന്നത്. കാരണം അവർക്കവിടെ സമയം പോകും, അല്ലെങ്കിൽ നമ്മുടെ ക്ലബിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട്.
cherupuzha ഗ്രാമപഞ്ചായത്ത് president Laisamma Panakkal, vice president Satheesan Karthikappally, Payyanur block panchayat അംഗം രേഷ്മ വി രാജു, പഞ്ചായത്ത് അംഗങ്ങളായ മാനുവൽ മാപ്പിളപ്പറമ്പിൽ, ലളിത ബാബു, ജമീല കൊളയത്ത് എന്നിവരെയാണ് ആദരിച്ചത്.
വൈസ്മെൻ ക്ലബ്ബ് നടത്തിയ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളെക്കുറിച്ച്, അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചത് ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ സൂക്ഷിക്കുകയാണ്, ആരോപണങ്ങളെക്കുറിച്ച്. അപ്പോൾ ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്, വലിയ ആരോപണങ്ങളൊന്നും കേൾക്കാതെ സത്യസന്ധമായി എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നീതിപൂർവകമായ ഒരു cherupuzhaയുടെ വികസനത്തിന് നല്ല ഒരു കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ വിമർശനങ്ങൾ എപ്പോഴും ഉണ്ടാകും. വിമർശനമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ ഒന്ന് പുറകോട്ട് ചിന്തിക്കുവാനും അത് തിരുത്തുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ cherupuzha ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസാരഥ്യം ഇന്നലെ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. സാരഥ്യം ഏറ്റെടുത്തു. നിങ്ങൾ ഈ പിറ്റേ ദിവസം തന്നെ വലിയ നല്ലൊരു സ്വീകരണം തന്നു. അതിനെല്ലാം നന്ദിയോട് ഓർക്കുന്നതോടൊപ്പം ഞങ്ങൾക്കറിയാം, ഇത് വലിയൊരു ഉത്തരവാദിത്വം ഞങ്ങളിൽ അർപ്പിതമായി എന്നുള്ള ഒരു തികഞ്ഞ യാഥാർത്ഥ്യബോധത്തോടു കൂടിയാണ് ഞങ്ങളിതിനെ കാണുന്നത്.
എൻ്റെ ഓർമ്മയിൽ അഞ്ച് വർഷം മുമ്പും നിങ്ങൾ ഇതുപോലെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയും അതിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം ലഭിക്കുകയുണ്ടായി. ഇപ്പോഴും നിങ്ങൾ എനിക്ക് ഈ അവസരം ഒരുക്കി തന്ന നിങ്ങളോട് ഈ അവസരത്തിൽ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹവും കരുതലുമാണ് ഞങ്ങളെ ഇവിടെ ഇരിക്കാൻ അർഹരാക്കിയത്.
രണ്ടാം തവണയാണ് ഈ ക്ലബിൻ്റെ ആദരവ് കിട്ടിയിരിക്കുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. വന്ന് കയറുമ്പോൾ തന്നെ നിങ്ങളുടെ ഒരു വികസന പദ്ധതിയായ നമ്മുടെ റോഡിൻ്റെ കാര്യം നമ്മളെല്ലാവരും തന്നെ ഒന്നടങ്കം അത് ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭരണസമിതി മീറ്റിങ്ങിൽ നമ്മൾ മുൻഗണനയായി വെച്ചുകൊണ്ട് നിങ്ങളെ ഈ സ്വപ്നങ്ങൾ നമ്മൾ സാക്ഷാത്കരിച്ച് തരുമെന്ന്, നിങ്ങളോടൊപ്പം നമ്മളും ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ നമ്മൾ അറിയിക്കുകയാണ്.
എനിക്കൊരു പക്ഷേ ആ രംഗത്ത് ആ ശൈലിയിൽ അത്രയും ശോഭിക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഒരു ധൈര്യക്കുറവ് എനിക്കുണ്ട്. പക്ഷേ എനിക്കതിന് ധൈര്യം തരുന്നത് ഇങ്ങനെയുള്ള ക്ലബ്ബുകളാണ്. വൈസ്മെൻസ്, അതുപോലെ പിന്നെ ഇങ്ങനെയുള്ള ക്ലബ്ബുകളുടെ സഹായമാണ് എനിക്കാവശ്യം.
ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പുതിയ സാരഥികൾ കഴിഞ്ഞ ദിവസമാണ് സ്ഥാനമേറ്റെടുത്തത്. നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യത്തെ ഒരു സ്വീകരണ വേദിയാണ് എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ എൻ്റെ നാടിൻ്റെ, എൻ്റെ ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. മാതൃകപരമായി ഈ വൈസ്മെൻ ക്ലബ്ബ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംഘടന എന്ന് തന്നെ എടുത്തു പറയേണ്ടതുണ്ട്.
ക്ലബ്ബ് ഭാരവാഹികളായ സിജു പനച്ചിക്കൽ, ടോമി പുഞ്ചക്കുന്നേൽ, തോമസ് ജോസഫ്, മാത്യു കരിങ്ങാലിക്കാട്ടിൽ, ദീപു ജോസഫ്, ആന്റണി പുത്തൻപുരയ്ക്കൽ, സനൽ മാമ്പള്ളി, റെജി പ്ലാക്കാട്ട് തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ജനപ്രതിനിധികൾ മറുപടി പ്രസംഗം നടത്തി.
ക്രിസ്മസ് ന്യൂ ഇയറും അതുപോലെ ക്രിസ്മസും ന്യൂ ഇയറും സംയുക്തമായിട്ട് ആഘോഷിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ക്ലബിന്റെ ഡി ജി വിസിറ്റും അതോട് അനുബന്ധിച്ച് നമ്മുടെ പഞ്ചായത്തിന്റെ സാരഥികൾക്ക് ഒരു സ്വീകരണ പരിപാടിയും കൂടെ ഇവിടെ നടത്താൻ ഞങ്ങൾ ആഗ്രഹിച്ചത്.
And wise things gathered here, our fellowship with thee held dear, glad that our meeting might be blessed.
Great and dear motherland, we salute thee, we pledge our loyalty and promise our best efforts to bring the honor and glory. We acknowledge our duty to thee and pray that we be worthy.
ഇന്നെന്ന് മുമ്പേ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾക്ക് നല്ലൊരു ദിവസം ഈ നാടിന് തന്നെ ഒരാഘോഷമാക്കി മാറ്റേണ്ട ഒരു ദിവസം തന്നെയാണിന്ന്. കാരണം നമ്മളെ ഭരിക്കാൻ ഉള്ള നേതാക്കന്മാർ, നേതൃത്വം മുഴുവൻ ഇവിടെയുണ്ട്.
ഗിഫ്റ്റ് ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികം പ്രമാണിച്ച് നവംബർ ഇരുപത്തിയഞ്ച് മുതൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കുന്നു. പ്രഷർ കുക്കർ അമ്പത് ശതമാനം ഓഫ്, ഗ്യാസ് സ്റ്റൗ അമ്പത് ശതമാനം ഓഫ്, മിക്സി ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ off, Castrol M R P തൊള്ളായിരത്തി മുപ്പത്, ഓഫർ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അപ്പച്ചട്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്, induction cooktop M R P മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, Non stick four piece set M R P രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. മറ്റനവധി ഓഫറും. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.